കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള ശത്രുതയെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു? പിണറായി വിജയനെ ജയിലിലടക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു? കഴിഞ്ഞ ദിവസം മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രിയോട് ഇന്റർവ്യൂവർ ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്നാണിത്. ഇതിനോട് കൂട്ടിച്ചേർത്ത് തന്നെ പറയട്ടെ, PR work എന്താണെന്ന് പോലും അറിയാത്ത നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഓരോ അഭിമുഖവും അങ്ങേയറ്റം സുതാര്യവും സത്യസന്ധവുമാണെന്ന് ആർക്ക് മനസ്സിലായില്ലെങ്കിലും നമ്മൾ മലയാളികൾക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ചോദ്യത്തിന് പ്രധാനമന്ത്രി നൽകിയ മറുപടി ഇങ്ങനെയാണ്: കോൺഗ്രസും ഇടതുപക്ഷവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. കേരളത്തിൽ അവർ സൗഹൃദ മത്സരത്തിലാണ്, ഡൽഹിയിലാണെങ്കിലോ അവർ പാർട്ട്ണർമാരുമാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ യുവരാജാവ് ആവശ്യപ്പെടുന്നത് പിണറായി വിജയനെ ജയിലിൽ അടയ്ക്കണമെന്നാണ്. ഡൽഹിയിൽ അഴിമതിക്കെതിരായ നടപടിയിൽ പ്രതിഷേധിക്കാൻ അവർ ഒരുമിക്കുന്നു. അഴിമതിക്കുള്ള കോൺഗ്രസ് സമീപനം സെലക്റ്റീവാണ്. അഴിമതി അവർക്കൊരു പ്രശ്നമല്ല. ഇഷ്ടമല്ലാത്തവരെ ആക്രമിക്കാൻ വേണ്ടി മാത്രമാണ് അവരത് ഉപയോഗിക്കുന്നത്. ഞാൻ ഇടതടവില്ലാതെ പിണറായി വിജയനെ തുറന്നു കാണിക്കുന്നു. പക്ഷേ കോൺഗ്രസും അവരുടെ യുവരാജാവും മിണ്ടാതിരിക്കുകയാണ്. ഇതായിരുന്നു മോദി നൽകിയ മറുപടി. ഒരു തരത്തിൽ നരേന്ദ്രമോദി പറഞ്ഞത് ശരിയായ ഒരു കാര്യമല്ലേ? കേരളത്തിൽ അവർ സൗഹൃദ മത്സരത്തിലാണ്, ഡൽഹിയിൽ അവർ പാർട്ട്ണർമാരും. ഒരൊറ്റ ഡയലോഗിലാണ് കേരളത്തിലെ കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും നിലപാടുകളിൽ ഉറച്ചു നിൽക്കാത്ത പ്രഹസനങ്ങൾ നരേന്ദ്രമോദി തുറന്നു കാട്ടി പരിഹസിച്ചത്. നമുക്കറിയാം, മത്സരം BJPയും ഇന്ത്യ മുന്നണിയും തമ്മിലാണ്. ആര് വിജയിച്ചാലും ഒറ്റ മുന്നണിയിൽ തന്നെ. പിന്നെന്തിനാണ് ഇങ്ങനെ പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ടുള്ള ഈ രാഷ്ട്രീയ പ്രഹസനങ്ങൾ? അധികാരം ലഭിക്കുമോ അല്ലെങ്കിൽ നഷ്ടപ്പെടുമോ എന്നുള്ള പരിഭ്രാന്തിയിൽ വായിൽ തോന്നിയത് കവലകളിൽ നിന്ന് വിളിച്ചു കൂവുമ്പോൾ ഓർക്കണം, യഥാർത്ഥ എതിരാളികൾ അതിശക്തരാണെന്നുള്ളത്. ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിനിടയിൽ നടൻ മുരളി ഗോപി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. നിലവിൽ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻസ് ഇല്ല എന്നായിരുന്നു അത്. ആരെ തിരഞ്ഞെടുക്കും എന്ന കൺഫ്യൂഷനിലാണവർ. കാരണം അത്രയ്ക്കും നിലപാടില്ലാത്തതും നിലവാരമില്ലാത്തതുമായ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഈ രണ്ടു പാർട്ടികളും കേരളത്തിൽ കാണിച്ചു കൂട്ടുന്നത്. ചാനൽ ചർച്ചകളിൽ രണ്ടു പാർട്ടിക്കാരും മാറി മാറി വന്നിരുന്ന് തൊലി പൊളിയാതെ ഗ്രാനി സെക്സ് ഗ്രാനി സെക്സ് എന്ന് പറഞ്ഞ് തല്ലുകൂടുന്നതും പള്ളിയിൽ കയറി ഭക്ഷണം കഴിക്കുന്നതിനെ കവലപ്രസംഗത്തിൽ അപമാനിക്കുന്നതുമൊന്നും ഭാവിയിലെ രാഷ്ട്രീയമല്ല, നൂറ്റാണ്ടുകൾ മുമ്പുള്ള രാഷ്ട്രീയമാണെന്ന് ഈ നേതാക്കന്മാരെല്ലാം ഓർക്കണം. നിങ്ങളുടെ ഈ തമ്മിത്തല്ല് ശരിക്കും എന്തിനു വേണ്ടിയാണ്? ഇവിടെ തമ്മിത്തല്ലി ചെളി വാരി എറിഞ്ഞതിന് ശേഷം കേന്ദ്രത്തിൽ നിങ്ങൾ തോളിൽ കൈയിട്ട് നിൽക്കുമോ? ഒരു രാജ്യം തന്നെ വിഭജിച്ച് ഭരിക്കുവാൻ കഴിവുള്ളവർ എതിർഭാഗത്ത് നിൽക്കുമ്പോൾ ഈ ഇന്ത്യ മുന്നണിയെ നാല് ഭാഗത്തേക്ക് വഴിതിരിച്ചുവിടാൻ സ്റ്റീഫൻ നെടുമ്പള്ളിയെ പോലെ ഒറ്റ സെക്കൻഡ് മതി അവർക്ക്. പ്രതിപക്ഷത്തിന്റെ ഈ ഉറപ്പില്ലായ്മയും നിലപാടില്ലായ്മയുമാണ് ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻസ് ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന പ്രഹസനങ്ങൾ സ്വാർത്ഥ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് മലയാളികൾക്ക് മനസ്സിലാകും. മലയാളികൾ എന്ന് പറഞ്ഞത് ജനാധിപത്യത്തിൽ ഊന്നി ഭരിക്കുന്ന ഭരണഘടനയ്ക്ക് മുൻതൂക്കം നൽകുന്ന ഒരു സർക്കാർ അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികൾ, അല്ലാതെ അന്ധമായി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന വ്യക്തികളെയല്ല. എങ്ങനെയാണ് എല്ലാ കാലത്തും രണ്ടു പാർട്ടികൾ മാറി മാറി കേരളത്തിൽ ഭരണത്തിൽ വരുന്നത്?
അത് നിഷ്പക്ഷരുടെ വോട്ട് കൊണ്ട് മാത്രമാണ്. നിഷ്പക്ഷരായ ജനവിഭാഗമാണ് സർക്കാരുകൾ മാറി വരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്. ആ നിഷ്പക്ഷരുടെ പക്ഷത്ത് നിന്നുകൊണ്ട് പറഞ്ഞു നിർത്താം, നിങ്ങൾ ഇപ്പോൾ കാണിക്കുന്ന കവല പ്രസംഗങ്ങളും പരസ്പരം ആക്ഷേപിക്കലും കണ്ടുമറന്ന രാഷ്ട്രീയ പേക്കൂത്തുമല്ല ജനങ്ങൾക്ക് കാണേണ്ടത്. രാജ്യം കണ്ട ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതിനെ പക്വതയോടെ നോക്കിക്കാണുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.